Hi viewers, RJ13 Our Travel Partner പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നാണെങ്കിൽ ഞങ്ങൾ നാട്ടിലോട്ട് പോവാണ്. ഇപ്പോൾ സമയം 5:30 6 മണിക്കാണ് ട്രെയിന്. നമ്മൾ പോകാൻ ഇറങ്ങുവാണ്. ബാഗൊക്കെ എടുത്ത് ഞങ്ങൾ മൂന്നും കൂടെ. അപ്പം പോകുന്ന വഴിയൊക്കെ കാണാം. അപ്പം ഞങ്ങൾ രാവിലെ 6 മണിക്കായിരുന്നു ജോധ്പൂർ റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ട്രെയിന്. രാവിലെ നമ്മളവിടെ എത്തിയിട്ടുണ്ട്. ഹസ്ബൻഡ് കൊണ്ടാക്കിയിട്ടുണ്ട്. നമ്മൾ മൂന്നും കൂടെ മാത്രമേ പോകുന്നുള്ളൂ. ഹസ്ബൻഡിന് ലീവ് കിട്ടിയില്ലായിരുന്നു. അവർക്ക് ക്രിസ്മസ് വെക്കേഷൻ ആണല്ലോ കുറച്ച് ദിവസം. അപ്പം നാട്ടിലൊന്ന് പോയിട്ട് വരാമെന്ന് വിചാരിച്ച് അങ്ങനെ നമ്മൾ പോകുന്നത് വന്ദേ ഭാരതിലാണ്. ആദ്യമായിട്ടാണ് വന്ദേ ഭാരതിൽ കയറുന്നത്. അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റും ടെൻഷനും ഒക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ നമ്മുടെ സീറ്റൊക്കെ കയറി പിടിച്ചിട്ടുണ്ട് വന്ദേ ഭാരതിൽ. ഇവിടെ നിന്ന് 6 മണി തൊട്ട് 12 മണിയാകുമ്പോഴത്തേക്ക് നമ്മൾ ഇറങ്ങും. ഉച്ചയ്ക്ക് 12 മണിയാകുമ്പോഴത്തേക്ക് ഇറങ്ങും വന്ദേ ഭാരതിൽ നിന്ന്. സബർമതിയിൽ ഇറങ്ങും. അവിടുന്ന് പിന്നെ നമുക്ക് അടുത്ത സ്റ്റേഷനിൽ പോകണം, അഹമ്മദാബാദ്. അവിടെ നിന്നായിരുന്നു നമുക്ക് നാട്ടിലേക്കുള്ള ട്രെയിന്. അപ്പം ഞങ്ങൾ മൂന്നും കൂടെയുള്ള ആദ്യത്തെ ഒറ്റയ്ക്കുള്ള യാത്രയും കൂടാണ്. അപ്പോൾ അതിൻ്റെയും കൂടെ ടെൻഷനുണ്ട്. അങ്ങനെ നമ്മൾ യാത്രയൊക്കെ പുറത്തോട്ടുള്ള കാഴ്ചകളൊക്കെ എൻജോയ് ചെയ്ത് പോവുകയാണ് വന്ദേ ഭാരതിനകത്ത്. അതിൽ നമുക്ക് രാവിലെ കയറുന്ന സമയത്തൊരു ന്യൂസ് പേപ്പറൊക്കെ തരും വായിക്കാൻ. ഹിന്ദി ന്യൂസ് പേപ്പറാണ്. അത് കഴിഞ്ഞിട്ട് കുറച്ച് കഴിയുമ്പോൾ ഒരു മസാല ചായയും 2 ബിസ്ക്കറ്റും കൂടെയുള്ള ഒരു പാക്ക് തരും കഴിക്കാൻ. ചായ പൊടി തരും. പിന്നെ ചായപ്പൊടിയും പിന്നെ നമുക്ക് ചൂടുവെള്ളം കൊണ്ടുതരും. അപ്പോൾ നമുക്ക് ആ ചായപ്പൊടി അതിനകത്ത് പൊട്ടിച്ചിട്ട് ചായ ഉണ്ടാക്കി കുടിക്കാം. അത് കഴിഞ്ഞിട്ട് നമുക്കൊരു ബ്രേക്ക്ഫാസ്റ്റും തരും. ബ്രേക്ക്ഫാസ്റ്റിനകത്ത് റൊട്ടിയും ദാലും സബ്ജിയൊക്കെ ഉണ്ടായിരുന്നു. അതിൻ്റെ ഒരു ഷോർട്സ് ഞാൻ ഇട്ടിട്ടുണ്ട്, വന്ദേ ഭാരതിലെ ബ്രേക്ക്ഫാസ്റ്റ് എന്ന് പറഞ്ഞ്. അങ്ങനെ നമ്മൾ പോയിക്കൊണ്ടിരുന്നപ്പോഴാണ് ഇന്ത്യൻ ആർമിയുടെ ഒരു ട്രെയിൻ ഇങ്ങനെ കിടക്കുന്ന, അവരുടെ വണ്ടിയൊക്കെ ഇട്ടിട്ട് അങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ 12 മണിന്ന് സമയം പറഞ്ഞാലും 11:45 ആകുമ്പോഴത്തേക്ക് തന്നെ നമ്മളെ സബർമതി കൊണ്ട് എത്തിക്കുമായിരുന്നു. അവിടെ ഇത് അതിവേഗ റെയിൽവേയുടെ പണി നടക്കുകയായിരുന്നു. ഇൻ മുംബൈ അഹമ്മദാബാദ് റെയിൽവേയുടെ പണി നടക്കുമായിരുന്നു. അപ്പോൾ അവിടെ നല്ല തിരക്കുണ്ടായിരുന്നു. ഞങ്ങൾ ആദ്യമായിട്ടാണ് ഈ റെയിൽവേ സ്റ്റേഷനിലോട്ടൊക്കെ വരുന്നത്, കയറി ഇറങ്ങി പോകുന്നത്. ഒറ്റ ട്രെയിനാണെങ്കിൽ നമുക്ക് വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. സാധനം എടുത്ത് വെച്ച് കയറി ഇറങ്ങി ഇരുന്നിട്ട് നമുക്ക് കൊല്ലത്ത് വന്ന് ഇറങ്ങിയാൽ മതിയായിരുന്നു. ഇതിപ്പം കയറി ഇറങ്ങി ഓട്ടോയൊക്കെ വിളിച്ച് പോകണമായിരുന്നു. സബർമതിയിലെത്തിയിട്ടുണ്ട്. സബർമതിയിൽ നമ്മൾ 6-ാമത്തെ പ്ലാറ്റ്ഫോമിലായിരുന്നു ഇറങ്ങിയത്. അവിടുന്ന് പിന്നെ ലിഫ്റ്റ് ഉണ്ടായിരുന്നു, അതുകൊണ്ട് കുഴപ്പമില്ല ബാഗ് എടുത്ത് പോകാൻ. ലിഫ്റ്റ് ഉണ്ടായിരുന്നതുകൊണ്ട് അവിടുന്ന് പിന്നെ നമ്മൾ ലിഫ്റ്റ് കയറി മേളിൽ ഇറങ്ങി. മേളിൽ നിന്ന് പിന്നെ പ്ലാറ്റ്ഫോം 1-ൽ പോകണമായിരുന്നു. നമ്മുടെ ട്രെയിൻ ഇവിടെ വരുമോ അതോ അഹമ്മദാബാദിൽ പോകണം, അവിടെ പണി നടക്കുന്നതുകൊണ്ട് അങ്ങോട്ട് പോകണമെന്ന് അന്വേഷിക്കണമായിരുന്നു. അതുകൊണ്ട് നമ്മൾ പ്ലാറ്റ്ഫോം 1-ൽ അതും ലിഫ്റ്റ് വഴി താഴെ ഇറങ്ങിയിട്ട് അവിടെ പോയി അന്വേഷിച്ച്. അവിടെ ആണെങ്കിൽ റെയിൽവേ സ്റ്റേഷൻ്റെ ഫ്രണ്ടിൽ നമ്മുടെ സബർമതി എന്ന് പറയുമ്പോൾ ഗാന്ധിജിയല്ലേ ഓർമ്മ വരുന്നത്. അപ്പോൾ അവിടുത്തെ കുറേ ഓർമ്മകൾ പുതുക്കുന്ന സംഭവങ്ങളൊക്കെ അവിടെ ഉണ്ടായിരുന്നു. അങ്ങനെ അവിടെ ഗാന്ധിജിയുടെ ഫോട്ടോയൊക്കെ വെച്ചിട്ടുണ്ട് ഫ്രണ്ടിൽ. പിന്നെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ടൊരു ഓട്ടോയൊക്കെ എടുത്തിട്ട് അഹമ്മദാബാദ് സ്റ്റേഷനിലോട്ട് പോയി. അതും അത്യാവശ്യം വലിയൊരു സ്റ്റേഷനാണ്. ഓട്ടോയ്ക്ക് നമുക്ക് 300 ആയായിരുന്നു. അങ്ങനെ ഓട്ടോ നല്ല ചൂടായായിരുന്നു. തണുപ്പ് അവിടെങ്ങും നമ്മുടെ രാജസ്ഥാനിലത്രയും തണുപ്പൊന്നും ഇല്ലായിരുന്നു. അങ്ങനെ നമ്മൾ അഹമ്മദാബാദ് സ്റ്റേഷനിലെത്തി. ഇവിടെ നമുക്ക് വണ്ടി വൈകിട്ട് 3:15-നായിരുന്നു. നമ്മൾ 1 മണിയായപ്പോഴത്തേക്ക് സ്റ്റേഷനിലെത്തി. പിന്നെ നമ്മൾ ഉച്ചക്കലത്തെ ഫുഡൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. അത് പിന്നെ അവിടെ ഇരുന്ന് കഴിച്ചു. റെയിൽവേ സ്റ്റേഷനിൽ ഇരുന്ന് കഴിച്ചിട്ട് അവിടെ ഇങ്ങനെ റെസ്റ്റ് ചെയ്ത് അങ്ങനെ കുറേ സമയമൊക്കെ ഇരുന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് നമുക്ക് പോകാനുള്ള വണ്ടിയൊക്കെ വന്ന് അങ്ങനെ നമ്മൾ പിന്നെ നമ്മുടെ കേരളത്തിലേക്കുള്ള യാത്രയുടെ വണ്ടിക്കകത്തോട്ട് കയറി. അങ്ങനെ നമുക്ക് പോകാനുള്ള വണ്ടി ദേ മന്ദം മന്ദം വരുന്നുണ്ട്. നമുക്ക് സീറ്റ് കിട്ടിയത് അപ്പറും മിഡിലും ഒക്കെ ആയിരുന്നു. അതുകൊണ്ട് നമുക്ക് സൈഡിലിരുന്നുള്ള വിഷനൊന്നുമില്ല. അങ്ങനെ നമ്മുടെ ട്രെയിനിനകത്തൊക്കെ കയറി ലഗേജൊക്കെ പെറുക്കി വെച്ച് സെറ്റായി. പിന്നെ നമ്മൾ അഹമ്മദാബാദ് സ്റ്റേഷനിൽ നിന്ന് അങ്ങനെ യാത്ര തിരിച്ച് നമുക്ക് 3 സീറ്റ് ഉണ്ടായിരുന്നു. ഒന്ന് രണ്ട് അപ്പറും 2 മിഡിലും ഒരപ്പറും. അങ്ങനെ കയറിയപ്പോഴത്തേക്ക് പിന്നെ ചായയൊക്കെ കൊണ്ടുവന്നായിരുന്നു. ചായയും കട്ട്ലേറ്റും കിട്ടിയായിരുന്നു. അതൊക്കെ വാങ്ങിച്ച് കഴിച്ചു. പിന്നെ കുറച്ച് നേരം കിടന്നുറങ്ങിയെന്ന് തോന്നുന്നു. സീറ്റൊക്കെ പൊക്കിയിട്ട് കുറച്ച് നേരം കിടന്നുറങ്ങി. അങ്കിത്തും അബിയൊക്കെ നടുക്കലത്തെ സീറ്റിൽ അപ്പുറം ഇപ്പുറം മിഡിൽ നമ്മൾ രണ്ടുപേരായിരുന്നു. അപ്പം അവിടെ കയറിയിരിക്കുകയാണ്. പിന്നെ രാത്രിയിലത്തേക്ക് റൊട്ടിയും ചോറുമായിരുന്നു. വെജിറ്റബിളും ഇത് ചോറായിരുന്നു പറഞ്ഞിരുന്നത്. പിന്നെ നമുക്ക് ഉച്ചക്കലത്തേൻ്റെ ബാക്കി ഒരു പൊതിയും കൂടെ ചോറുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ കുറച്ച് ചിക്കൻ ഫ്രൈ ഒക്കെ ഉണ്ടായിരുന്നു ഉച്ചക്കലത്തേൻ്റെ ബാക്കി. അതും കൂടെ കൂട്ടിയൊക്കെ ചോറ് കഴിച്ചു. പിന്നെ നമ്മൾ രാത്രി കിടന്നുറങ്ങി. എന്നിട്ട്
അപ്പം ഞങ്ങളിപ്പം ഗോവ എത്തിയെന്ന് തോന്നുന്നു. മഡ്ഗാവ് ഗോവ. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിഞ്ഞ് അങ്കിത്തും അബിയും മേളിൽ കയറി കിടപ്പുണ്ട്. അങ്കിത്ത് അബി ഇങ്ങോട്ട് നോക്ക്.
എനിക്ക് മുള വേണം.
വേണമെന്ന് പറഞ്ഞില്ലല്ലോ.
എനിക്ക്
ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് ഇഡ്ഡലിയും വടയും ബ്രെഡ് ഓംലേറ്റും വാങ്ങിച്ച് കഴിച്ചു. ഇനി വരുമെന്ന് വാങ്ങിച്ചു തരാം. വരെ മറിച്ചു. ഞങ്ങൾ ഗോവൻ കാജു വാങ്ങിച്ചേ.
എനിക്ക് പാടാ.
പൊളിച്ചു തിന്നാൻ പാടാ.
അങ്ങനെ നമ്മൾ പിന്നെ ഉച്ചക്കലത്തെ ഫുഡൊക്കെ കഴിച്ചു. ഉച്ചയ്ക്ക് പിന്നെ റൊട്ടിയും ചോറും ഒക്കെ ആയിരുന്നു. അങ്ങനെ പിന്നെ പുറത്തോട്ട് നോക്കി കുറച്ച് കാഴ്ചകളൊക്കെ കണ്ടിരുന്നു. പിന്നെ വൈകുന്നേരമായി. വൈകുന്നേരം ചായക്ക് പഴംപൊരി ഉണ്ടായിരുന്നു. ഇത് മലയാളികളായിരുന്നു കൂടുതലും ഫുഡൊക്കെ കൊണ്ടു തരുന്നത്. അപ്പം നമുക്ക് ആവശ്യമുള്ളതൊക്കെ അവരോട് പറഞ്ഞാൽ കൊണ്ടുതരും. അങ്ങനെ നമ്മൾ നമ്മുടെ യാത്ര കേരളത്തിലോട്ട് കയറിയിട്ടുണ്ട്. കേരളത്തിൽ ആദ്യം കാണുന്ന സ്റ്റോപ്പ് ഏതായിരുന്നു അത് ഓർമ്മയില്ല. അല്ല, ഇപ്പം നമ്മൾ എവിടെ എത്തി? കാഞ്ഞങ്ങാട്. Welcome to Kanhangad എത്തി. പിന്നെ കണ്ണൂർ, പിന്നെ പയ്യന്നൂർ, അങ്ങനെ അങ്ങനെ വന്ന് നമ്മളിപ്പം കോഴിക്കോട് സ്റ്റേഷനിലെത്തിയിട്ടുണ്ട്. കോഴിക്കോടൊക്കെ എത്തിയപ്പോഴത്തേക്ക് വൈകുന്നേരം 6:30 7 മണി ആ സമയം കണ്ടായിരുന്നു. അങ്ങനെ നമ്മളിങ്ങനെ കേരളത്തിൽ എത്തിക്കഴിയുമ്പം പിന്നെ സന്തോഷമാണല്ലോ മലയാളം ഒക്കെ കാണുമ്പോഴത്തേക്ക്. അങ്ങനെ പുറത്തോട്ട് നോക്കിയിരുന്ന് ആ സൈഡിലാണെങ്കിൽ ഒരു അപ്പൂപ്പനായിരുന്നു ഇരുന്നത്. ആ അപ്പൂപ്പൻ സൈഡിൽ നിന്ന് മാറത്തേ ഇല്ല. അതുകൊണ്ട് നമുക്ക് സൈഡിലത്തെ വ്യൂസൊന്നും എടുക്കാനൊന്നും പറ്റിയില്ല അധികം. പിന്നെ അപ്പൂപ്പൻ എണീറ്റ് പോകുമ്പോൾ മാത്രമേ കുറച്ചൊക്കെ എടുക്കാൻ പറ്റത്തുള്ളായിരുന്നു. അങ്ങനെ നമ്മളിങ്ങനെ ഇറങ്ങാനുള്ള എക്സൈറ്റ്മെൻറ്റിലൊക്കെയാണ്. നമുക്ക് ട്രെയിൻ രാത്രി കൊല്ലത്തെത്തുന്നത് 2 മണി കഴിഞ്ഞിട്ടായിരുന്നു. പിന്നെ കുറച്ചുകൂടെ ലേറ്റായി 2:30 കഴിഞ്ഞിട്ടാണ് നമ്മൾ കൊല്ലം എത്തിയത്. ഇപ്പം നമ്മൾ കോഴിക്കോടെത്തി. അപ്പോഴത്തേക്ക് നമ്മുടെ നൈറ്റ് ഫുഡൊക്കെ വന്നിട്ടുണ്ട്. നൈറ്റ് ഫുഡ് അവന്മാർക്ക് ചപ്പാത്തിയും മുട്ടക്കറിയും മതിയെന്ന് പറഞ്ഞു. അങ്ങനെ അതും വാങ്ങിച്ചു കൊടുത്തു. നമ്മളിപ്പോൾ ഇവിടെ എത്തി, തിരൂരെത്തി, മലപ്പുറം തിരൂർ. ഇനി ഷൊർണൂരുണ്ട്. കുറച്ചുകൂടെ കഴിയുമ്പം, കുറച്ചുകൂടെ അല്ല, കുറച്ച് നേരം കിടന്ന് ഉറങ്ങണം. ഇനി ഉറങ്ങിയിട്ട് 1:30 2 മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് നമുക്ക് എണീക്കണം. അങ്ങനെ അപ്പം നമുക്ക് അലാറമൊക്കെ വെച്ചിട്ട് കിടക്കണം. രാത്രിയിലത്തെ ഫുഡും കഴിച്ചിട്ട് കുറച്ച് നേരം കിടന്ന് ഉറങ്ങിയിട്ട് ആ സമയമാകുമ്പോഴത്തേക്ക് നമുക്ക് എണീറ്റാൽ മതി. അലാറം വെച്ച് എണീക്കണം. അപ്പോൾ അങ്കിത്തിനെ അഭിയും പിടിച്ച് കിടത്തി ഉറക്കി. കുറച്ച് നേരം കിടന്ന് ഉറങ്ങി, ഇല്ലെങ്കിൽ ക്ഷീണമായി പോവും. നമ്മളെ വിളിക്കാൻ വാവാച്ചമ്മാവൻ വരും. വാവാച്ചമ്മാമൻ നമ്മുടെ വക്കീൽ മാമനാണ്. അപ്പം അവൻ വരുമെന്ന് പറഞ്ഞ് വണ്ടി എടുത്തുകൊണ്ട് വരാമെന്ന് പറഞ്ഞ് അങ്ങനെ നമ്മൾ ഇറങ്ങാനുള്ള തത്രപ്പാടിലൊക്കെയാണിനി. ഇപ്പം എവിടെ എത്തി നോക്കട്ടെ, എവിടെ എത്തി? ഷൊർണൂർ ജംഗ്ഷൻ എത്തി, മലപ്പുറം. അപ്പം ഇനി അതും കഴിഞ്ഞിട്ടാണ് പിന്നെ നമ്മൾ കുറച്ച് നേരം കിടന്ന് ഉറങ്ങിയത്.
അങ്ങനെ നമ്മൾ കൊല്ലം സ്റ്റേഷൻ എത്താറായി. ഇനിയിപ്പം ചെങ്ങന്നൂരുണ്ട്. ചെങ്ങന്നൂർ, മാവേലിക്കര, കൊല്ലം.
അങ്ങനെ 1:30 ആയപ്പോഴത്തേക്ക് നമ്മൾ റെഡിയായി, ഞാൻ റെഡിയായി. അവരെ രണ്ടുപേരെ ഉണർത്തി അവിടെ എണീപ്പിച്ചിരുത്തിയിട്ടുണ്ട്. പിന്നെ അവർ പോയി ഫ്രഷായിട്ട് വന്ന് ഇനി നമ്മളങ്ങനെ ഇരിക്കുകയാണ്. ബാഗെല്ലാം പറക്കി റെഡിയായിട്ടിരിക്കുക. ഇനി ഇറങ്ങിയാൽ മതി. ഇറങ്ങാൻ 2 മണി കഴിഞ്ഞ് 2:30 ആവും നമുക്ക് സമയം കൊല്ലത്തെ കാണിക്കുന്നത്. അങ്ങനെ ഇത് കായംകുളം സ്റ്റേഷനായിരുന്നെന്ന് തോന്നുന്നു, കായംകുളം എത്തിയെന്ന് തോന്നുന്നു. അങ്ങനെ നമ്മളിങ്ങനെ പുറത്തോട്ട് നോക്കി നിൽക്കുകയായിരുന്നു. ബാഗെല്ലാം പറക്കി അവിടെ കൊണ്ടുവച്ചിട്ട് നമ്മൾ വാതുക്കൽ നിൽക്കുകയായിരുന്നു. രാത്രി എണീറ്റ് കഴിഞ്ഞപ്പോഴത്തേക്ക് 2 മണിക്ക് വിശക്കുന്നു. പിന്നെ ചെറിയൊരു പാക്കറ്റ് ബിസ്ക്കറ്റ് ഉണ്ടായിരുന്നു, അതൊക്കെ കഴിച്ചിട്ട് അങ്ങനെ ഇരിക്കുന്ന രണ്ടുപേരൂടെ നമ്മൾ ഇറങ്ങാൻ പോവുകയാണ്.
ഞങ്ങളങ്ങനെ ഞങ്ങളുടെ യാത്ര വിജയകരമായി പൂർത്തിയാക്കി ഇറങ്ങാൻ തുടങ്ങിയാണ്.
അതറിയത്തില്ല, ബാഗ് എടുത്തോണ്ട്.
ഉറങ്ങി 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 ഉറക്കം വന്നിരുന്നില്ല. ഇപ്പൊ 2 മണിയാവുന്നു. അബി കൊറേ
അങ്ങനെ നമ്മുടെ വാവാച്ചമാമനും കൂട്ടുകാരനും കൂടെ വണ്ടി എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട് നമ്മളെ വിളിക്കാൻ. അങ്ങനെ നമ്മൾ ലഗേജൊക്കെ പറക്കിയിട്ട് വണ്ടിയെ കയറി വാവാച്ചമാമനോട് വിശേഷങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് പോവുകയാണ്.
കേട്ടോ പറയുന്നത്.
ഇപ്പോൾ സമയം എത്രയായിരുന്നു? 2:45 കഴിഞ്ഞ് 3 മണിയാവാറായി. അവർ 1:30 കഴിഞ്ഞപ്പോഴേ വന്നായിരുന്നു. നമുക്ക് ട്രെയിനിൻ്റെ ടൈം 2 മണിയായിരുന്നു. പക്ഷേ അവർ ആ വണ്ടി താമസിച്ചു പോയില്ലേ. അങ്ങനെ നമ്മൾ നമ്മുടെ നാട്ടിലെത്തിയിട്ടുണ്ട്. അങ്ങനെ നമ്മളിങ്ങനെ പോവാണ്. വിശേഷങ്ങളൊക്കെ പറഞ്ഞ് അങ്കിത്തും അബിയൊക്കെ പുറത്തോട്ട് നോക്കി കാഴ്ചകളൊക്കെ കണ്ടിരിക്കും. ഉറങ്ങിയൊന്നുമില്ല പിന്നെ ഇറങ്ങിയിട്ട് രണ്ടുപേരും. ഇപ്പം നമ്മൾ കൊട്ടാരക്കര എത്തായിട്ടുണ്ട്. കൊട്ടാരക്കരയാണെങ്കിൽ നമുക്ക് ബസ് കൊട്ടാരക്കര സ്റ്റാൻഡിൻ്റെ അടുത്ത് അവരിങ്ങനെ ബസ്സുകളെല്ലാം പുറത്ത് പാർക്ക് ചെയ്തിട്ടേക്കുന്ന അങ്കിത്തിന് അബിക്കൊക്കെ കാണിച്ചു കൊടുക്കുക. ബസ്സുകളിങ്ങനെ നിരത്തിയിട്ടിരിക്കുന്നത്. KSRTC സ്റ്റാൻഡിന് പുറത്താണ് എല്ലാം പാർക്ക് ചെയ്യുന്നത്. അങ്ങനെയൊക്കെ ഓരോ കാര്യങ്ങളും അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് നമ്മൾ പോവുക. കാര്യം പറഞ്ഞുകൊണ്ടിരുന്നില്ലെങ്കിൽ ഉറങ്ങിപ്പോവും. അതുകൊണ്ട് ഇങ്ങനെ വിശേഷങ്ങളൊക്കെ ചോദിച്ചും പറഞ്ഞുമൊക്കെ ഇങ്ങനെ ഓരോ 5-6 മാസത്തെ വിശേഷങ്ങളുണ്ടല്ലോ നാട്ടിലെ വിശേഷങ്ങളൊക്കെ പറയാൻ. അപ്പോൾ അതൊക്കെ ഇങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ ചോദിച്ചും പറഞ്ഞുമൊക്കെ ഇങ്ങനെ പോവുകയാണ് നമ്മൾ.
ഒരു പവനിപ്പോ 1 ലക്ഷം രൂപ.
അങ്ങനെ നമ്മൾ അമ്പലമൊക്കെ കടന്ന് പോയി വീട്ടിലെത്തിയിട്ടുണ്ട്. അമ്മ രാവിലെ എണീറ്റ് വരുന്നുണ്ട്. 3:30 കഴിഞ്ഞു കേട്ടോ നമ്മൾ വീട്ടിലെത്തിയപ്പോൾ.
ബാവാച്ചമാമ ഞങ്ങളെ ഇവിടെ കൊണ്ടാക്കി. കാണുന്നില്ല ബാവാച്ചമാമന്റെ കൂട്ടുകാരൻ.
അങ്ങനെ നമ്മളെ വീട്ടിലാക്കിയിട്ട് വാവാച്ചമ്മാമൻ വണ്ടിയൊക്കെ എടുത്തുകൊണ്ട് പോയി. വീട്ടിലോട്ട് കയറിയപ്പോഴത്തേക്ക് പപ്പ അവിടെ ഇങ്ങനെ ഇരിപ്പുണ്ട്. പിന്നെ നമ്മൾ ഇത്തിരി നേരം ഉറങ്ങി. അമ്മ ഉറങ്ങിയൊന്നുമില്ലെന്ന് തോന്നുന്നു കേട്ടോ. അപ്പോഴേ എണീറ്റ് ചോറും കറികളും ഒക്കെ റെഡിയാക്കി. രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് ദോശയും ചമ്മന്തിയും ആക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഉച്ചക്കലത്തേക്ക് ചോറും കോവയ്ക്ക മെഴുക്കുവരട്ടിയും മോരുകറിയും ഒക്കെ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ ദോശയുടെ മാവ് ഇരിപ്പുണ്ട്, നമ്മൾ ആവശ്യത്തിന് ചുട്ട് കഴിക്കണമെന്ന് പറഞ്ഞ്. പിന്നെ അമ്മയാണെങ്കിൽ തലേന്ന് മീനൊക്കെ വാങ്ങിച്ച് കറി വെച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, ചൂര. അങ്ങനെ തലേന്ന് പറ്റിച്ച ചൂരക്കറിയൊക്കെ റെഡിയാക്കി അവിടെ വെച്ചിട്ടുണ്ട്. ഇനി രാവിലെ എണീറ്റ് പിന്നെ നമ്മളൊന്ന് റെഡിയായിട്ട് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിക്കണം. അങ്കിത്തോബിയൊക്കെ എണീറ്റ് വരുന്നതേ ഉള്ളൂ. നമ്മൾ കൊണ്ടുവന്ന ലഗേജൊക്കെ അവിടെ വാതിക്കൽ തന്നെ വെച്ചേക്കുന്നതേ ഉള്ളൂ. പിന്നെ രാവിലെ വെളിയിലോട്ടൊക്കെ ഒന്ന് ഇറക്കി നോക്കിയതാണ്. കുറേ ദിവസം കുറേ നാളായില്ലേ പുറത്തോട്ട്. രാവിലെ സൂര്യനൊക്കെ ഉദിച്ച് വരുന്നതേ ഉള്ളൂ. അങ്ങനെ അത് നമ്മുടെ മേളിൽ കാണുന്നത് വാവാച്ചമ്മാവന്റെയൊക്കെ വീട്. ഇത് ഞങ്ങളുടെ വീട്. ഞങ്ങളുടെ വീടെന്നത് ഇപ്പം നമ്മുടെ കുടുംബ വീട്. പിന്നെ അതിന് താഴെയാണ് ഞങ്ങൾ വീട് വെച്ചിരിക്കുന്നത്. അത് നമുക്ക് കുറച്ച് കുറച്ച് കാണാൻ പറ്റി. ഇനി നമ്മൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചിട്ട് താഴോട്ട് പോകണം. താഴെ വീടൊക്കെ വൃത്തിയാക്കിയിട്ട് വേണം അകത്തോട്ട് കയറാൻ. ഇനി കുറേ നാളുകൊണ്ട് അടച്ചിട്ടേക്കുന്നതല്ലേ. പിന്നെ നമ്മൾ രാവിലെ റെഡിയായി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ ദോശയൊക്കെ ചുടുവാണ്. അങ്ങനെ അങ്കിത്തിനെ അബിയൊക്കെ എണീപ്പിച്ച് റെഡിയാക്കി.
അങ്കിത്,
രണ്ടുപേരും കുളിച്ചൊന്നുമില്ല കേട്ടോ, നമ്മൾ ബ്രഷൊക്കെ ചെയ്തതേ ഉള്ളൂ.
അബി.
കുളിക്കുന്നത് ഇനി നമ്മൾ വീട്ടിൽ പോയി താഴെ എല്ലാം തൂത്തുവാരി എല്ലാം വൃത്തിയാക്കി കഴിഞ്ഞിട്ട് നമ്മൾ കുളിക്കുന്നൊക്കെ ഉള്ളൂ.
അപ്പൊ ഞാൻ രാവിലെ ദോശ ചുടുന്ന അമ്മ മാവ് അരച്ച് വെച്ചിട്ട് പോയിട്ടുണ്ട്.
അങ്ങനെ ദോശ, അമ്മയുടെ ദോശയ്ക്കും ചമ്മന്തിക്കൊക്കെ നല്ല ടേസ്റ്റാണ് കേട്ടോ. എന്നും നമ്മളുണ്ടാക്കി കഴിക്കുന്നതിന് വേറെ ടേസ്റ്റാണ്, നല്ല രുചിയാണ് അതൊക്കെ അമ്മയുടെയൊക്കെ കഴിക്കുന്നത്. പിന്നെ അമ്മ പിള്ളേർ വരുന്നെന്ന് അറിഞ്ഞിട്ട് കുറച്ച് ഉപ്പേരിയൊക്കെ വറുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഉക്കാ വാങ്ങിച്ച് വെച്ചിട്ട് വരുന്നു വരുന്നില്ല വരുന്നു വരുന്നില്ല എന്ന് പറഞ്ഞ് പറഞ്ഞിരുന്ന് പഴുക്കാൻ തുടങ്ങി. പഴുക്കാൻ തുടങ്ങിയപ്പോഴാണ് പിന്നെ എടുത്ത് വറുത്തത്. അതുകൊണ്ട് ചെറിയൊരു മധുര ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ ദോശയും ചമ്മന്തിയും ഉപ്പേരിയും പിന്നെ പഴവും എല്ലാം കൂട്ടി വയറ് നിറച്ച് കഴിച്ച് അങ്ങനെ 2 ദിവസത്തെ ക്ഷീണമെല്ലാം കഴിച്ച് മാറ്റി.
അങ്ങനെ ഞങ്ങൾ ഞങ്ങളുടെ വീട്ടിലെത്തിയിരിക്കുന്നു. വീട്ടില് വരുവല്ലേ?
താതാകോല് എനിക്ക് ഇറങ്ങാൻ തുറക്കണം.
അമ്മ ഇവിടൊക്കെ കുറെയൊക്കെ പോച്ച് എത്തി വാരി ഇട്ടിട്ടുണ്ട്.
അമ്മൂമ്മ.
അമ്മൂമ്മ.
അമ്മൂമ്മയ്ക്ക് സല്യൂട്ട്. ഈ വർഷത്തിന് ഉമറിനകത്ത് അമ്മൂമ്മ ഇങ്ങനെയൊക്കെ സാധനം ചെയ്യുന്നത്. അമ്മൂമ്മയ്ക്ക് സല്യൂട്ട്, സല്യൂട്ട്. ഞാൻ ഫസ്റ്റ്.
Mummy second, Ankit third.
ക്ലോക്കൊക്കെ നിന്ന്.
हमें हट जाके पहुंच गई बिना ऊपर रखती। मैंने पहुंच भी नहीं दी भाई।
ഓ, എല്ലായിടവും ചിലന്തികളെ തട്ടുന്നു മുഖത്ത്. കത്തുന്നില്ലേ? ആ.
अब आईडी के चला
ശ്ശോ, ദേഹത്തൊക്കെ ചിലന്തികളെ തട്ടുന്നു.
ये वाला स्विच, ये वाला लाइट है, ये वाला लाइट है।
ലൈറ്റ് ഇട്.
Ankit Mohan's book, Save Water, Save Life. Say not to plastic. Say stop to
ഒന്ന് കഴുകി ഇട്ടിട്ട് പോയ തുണികളൊക്കെ ഇവിടെ കിടക്കുന്നത്. AC off ചെയ്താണോ പോയല്ലോ? ഊരിയിട്ടേക്കുമല്ലയോ? പിന്നെ ഇങ്ങനെ സൗണ്ട്. അപ്പം ഞങ്ങൾ വിടുവാ.
अभी ये अबे 5 महीने बाद है।
അപ്പം നമ്മുടെ നാട്ടിൽ നിന്നുള്ള വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യുക. പക്ഷെ നാട്ടിലോട്ടുള്ള വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പം നമ്മൾ ജോധ്പൂരിൽ നിന്ന് 2 ദിവസം ട്രാവലൊക്കെ കഴിഞ്ഞ് നമ്മുടെ വീട്ടിലെത്തിയിട്ടുണ്ട്. ഇനിയൊന്ന് വൃത്തിയാക്കണം, അടിച്ചുവാരി തൂത്തുവാരണം, കുളിക്കണം, തുണി കഴുകണം. അപ്പം നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. യാത്രയുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും വേണം. And thanks for watching.